ഹലോ എവ്രി വൺ, എനിക്ക് കുറച്ച് വാട്ടർ ബോട്ടിൽസിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. സോ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പം ജസ്റ്റ് ഒന്ന് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ Cricut Maker 3 machine. ഇതിലാണ് ഞാൻ എൻ്റെ നെയിംസൊക്കെ എന്താ അത് വർക്കൊക്കെ കട്ട് ചെയ്തെടുക്കാനുള്ള വർക്കൊക്കെ ചെയ്യാറ്. ഇത് വിനൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്, പെർമനൻറ്റ് വിനൈലാണ്. നമ്മൾ വാട്ടർ ബോട്ടിൽസിലൊക്കെ അതുപോലെ വെള്ളം ടച്ച് ചെയ്യുന്ന സാധനങ്ങൾ, അതായത് വെഹിക്കിൾ, അതിലൊക്കെ പെർമനൻറ്റ് വിനൈൽസാണ് യൂസ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു മാറ്റ് ഒരു ഫിനിഷിംഗ് ഉള്ള ഗോൾഡൻ ഷീറ്റാണ്, വിനൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തുള്ള എക്സ്ട്രാസ് എല്ലാം അതിൻ്റേതായിട്ടുള്ള ടൂൾസ് ഉണ്ട്, അത് വെച്ചിട്ട് പീൽ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം പീൽ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു നെയിമിനെ അല്ലെങ്കിൽ ഈ ഒരു നമ്മളെന്താണോ ഡിസൈൻ കൊടുക്കുന്നത് അതിനെ നമ്മളൊരു ട്രാൻസ്ഫർ ഷീറ്റിലേക്ക് മാറ്റും. അതായത് ഒരു സൈഡ് ഗ്ലൂ ഉള്ള ഒരു സെലോ ടൈപ്പൊക്കെ പോലെ, പക്ഷേ അതിൻ്റെ ഒരു നല്ല തിക്കായിട്ടുള്ളൊരു വേർഷനാണത്. ഇതാണ് ട്രാൻസ്ഫർ ഷീറ്റ്. അതിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് എവിടെയാണോ ഒട്ടിക്കേണ്ടത്, ഇപ്പം ഞാൻ water bottle ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം ഇതുപോലെ പീൽ ഓഫ് ചെയ്ത് കളയാം. അപ്പം ഇത്രയാണ് ഇതിൻ്റെ വർക്ക്. ഇതിനെ ഈ ഒരു രീതിയിലെത്താൻ വേണ്ടി കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളും കോപ്പി പേസ്റ്റ് അങ്ങനത്തെ കുറച്ച് വർക്കുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ മെഷീനിലേക്ക് ബ്ലൂടൂത്ത് ത്രൂ ആണ് ഇത് ചെയ്യുക, അതിനെ ട്രാൻസ്ഫർ ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽ വീഡിയോസൊക്കെ ഞാനിനി ഇടാം. അപ്പോൾ രണ്ട് ബോട്ടിലാണ്, ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് രണ്ടും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലുക്ക് ഇതാണ്. ഇതിൻ്റെ മോർ ഡീറ്റെയിൽസ് വേണ്ട ആൾക്കാർ കമൻസിലൂടെ ചോദിച്ചാൽ മതി. നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. Till then, bye.